ജമ്മു കാശ്മീരിലെയും ഹരിയാനയിലെയും നിയമസഭാ തിരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജമ്മു കാശ്മീരിൽ മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. സെപ്റ്റംബർ 18-ന് ഒന്നാം ഘട്ടം, സെപ്റ്റംബർ 25-ന് രണ്ടാം ഘട്ടം, ഒക്ടോബർ 1-ന് മൂന്നാം ഘട്ടം. ഹരിയാനയിൽ ഒറ്റ ഘട്ടമായിട്ടാണ് തിരഞ്ഞെടുപ്പ് നടക്കുക. ഒക്ടോബർ 1-ന് രണ്ട് സംസ്ഥാനങ്ങളിലും ഒക്ടോബർ 4-നാണ് വോട്ടെണ്ണൽ. ജാർഖണ്ഡ്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലെ തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുമെന്ന് കരുതിയെങ്കിലും പ്രഖ്യാപിച്ചില്ല. കേരളത്തിലെ ഉപതെരഞ്ഞെടുപ്പും ഉടനടി ഉണ്ടാകില്ല. പാലക്കാട്ട്, ചേലക്കര എന്നീ നിയമസഭാ മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പ് തീയതിയും കമ്മീഷൻ പ്രഖ്യാപിക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പും വൈകും. ഹരിയാന സർക്കാരിന്റെ കാലാവധി നവംബർ 3-ന് അവസാനിക്കും. ഹരിയാനയിൽ 90 സീറ്റുകളിലേക്കാണ് തിരഞ്ഞെടുപ്പ്. മഹാരാഷ്ട്രയിൽ നവംബർ 26-നാണ് സർക്കാരിന്റെ കാലാവധി അവസാനിക്കുന്നത്. 10 വർഷത്തിന് ശേഷമാണ് ജമ്മു കാശ്മീരിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. സംസ്ഥാനത്ത് 90 മണ്ഡലങ്ങളാണുള്ളത്. സെപ്റ്റംബറിന് മുമ്പ് സംസ്ഥാനത്ത് തിരഞ്ഞെടുപ്പ് നടത്തണമെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. കശ്മീരിൽ സേനാ വിന്യാസം കൂടുതൽ വേണ്ടതിനാലാണ് മഹാരാഷ്ട്രയിൽ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാത്തത്. 2024-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് സമാധാനപരമായി നടത്തിയെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ പറഞ്ഞു. സ്ത്രീകളുടെയും യുവജനങ്ങളുടെയും വലിയ പ്രാതിനിധ്യമുണ്ടായി. കടന്നെത്താൻ പ്രയാസമുള്ള സ്ഥലങ്ങളിൽ പോലും ചെന്ന് വോട്ടിംഗ് സാധ്യമാക്കി. ജമ്മു കാശ്മീർ, ഹരിയാന തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ വിലയിരുത്തി. രണ്ടിടങ്ങളിലും കമ്മീഷൻ ഉദ്യോഗസ്ഥർ സന്ദർശിച്ചു. കശ്മീരിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മികച്ച പ്രതികരണമാണ് കിട്ടിയത്. ജനങ്ങൾ ആവേശപൂർവ്വം തിരഞ്ഞെടുപ്പിൽ പങ്കെടുത്തു. അവർ അവരുടെ ജനാധിപത്യാവകാശം നന്നായിട്ട് വിനിയോഗിച്ചു. റീപോളിംഗ് വേണ്ടി വന്നില്ല എന്നും അക്രമ സംഭവങ്ങൾ ഉണ്ടായിട്ടില്ല എന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞു. പക്ഷപാതപരമായി പെരുമാറരുത് എന്ന് തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എല്ലാവർക്കും തുല്യ അവസരം ഉറപ്പാക്കും. കശ്മീരിലെ എല്ലാ സ്ഥാനാർത്ഥികൾക്കും സുരക്ഷ നൽകുമെന്നും മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ പറഞ്ഞു. News desk, Magnavision.